ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏവർക്കും The Voice of God Vlogs എന്ന എൻ്റെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബൈബിൾ അടങ്ങാത്ത ഒരു നിഗൂഢമായ രഹസ്യത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഈ രഹസ്യത്തെക്കുറിച്ച് വ്യക്തമായി അറിയാൻ ഈ വീഡിയോ വിശദമായി ഫുൾ കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ബഥനിയിൽ വച്ച് ഈശോ അമ്മയെ കാണുന്നു. ദേവാലയത്തിൽ നിന്ന് ബഥനിയിലേക്കാണ് അവർ പോയത്. പട്ടണത്തിൽ പ്രവേശിക്കുന്നതിന് മുൻപ് തന്നെ പലരും ഈശോയെ കാണുന്നു. വിവരം മറ്റുള്ളവരെ അറിയിക്കാൻ പല വഴിക്കവർ ഓടുകയാണ്. ലാസറും വിവരമറിഞ്ഞു. ലാസറും മാക്സിമിനൂസും മാർത്തായും മാർസളായും എല്ലാവരും ഓടിച്ചെന്നു. ഈ സമയത്ത് അൽഫേയൂസിന്റെ ഭാര്യ മേരിയും മേരി സലോമിയും എല്ലാം വേറെ ഒരു വശത്തു നിന്ന് വരുന്നു. എല്ലാവരും ഈശോയെ അഭിവാദനം ചെയ്യുന്നു. പെട്ടെന്ന് സൈമന്റെ വീട്ടിലേക്കുള്ള വഴിയിലുള്ള ഈശോയുടെ അമ്മ കടന്നു വരുന്നു. ഈശോ ജബാസിന്റെ കൈവിട്ട് ശിഷ്യന്മാരെയും മെല്ലെ മാറ്റിയിട്ട് അമ്മയുടെ അടുത്ത് ഓടിയെത്തുന്നു. മകനെ, അമ്മേ, ഒരു സ്നേഹഗാനം പോലെ അവർ പരസ്പരം ചുംബിക്കുന്നു. അമ്മ അനുഭവിച്ച വേദനയെല്ലാം ആ ചുംബനത്തിലുണ്ട്. എല്ലാം മനസ്സിലാക്കിയ ഈശോ അമ്മയെ തലോടിക്കൊണ്ട് പറയുന്നു, എൻ്റെ ദൈവദൂതന്റെ അരികിൽ അമ്മയുടെ ദൈവദൂതനും ഉണ്ടായിരുന്നു എന്നെ കാത്തു സൂക്ഷിക്കാൻ. അനന്തരം ഈശോ ജബാസിനെയും പുതിയ ശിഷ്യൻ എൻഡോറിലെ ജോണിനെയും പരിചയപ്പെടുത്തുന്നു. എല്ലാവരും ഒരുമിച്ചു കണ്ട് ഭയപ്പെട്ട് ബാലൻ കരയുകയാണ്. അമ്മ അവനെ ആശ്വസിപ്പിക്കുന്നു. ജോൺ ജബാസുമായി വെളിയിൽ പോയി കഴിഞ്ഞപ്പോൾ കുട്ടിയെക്കുറിച്ചുള്ള വിവരങ്ങളെല്ലാം പറയുന്നു. ലാസറിനെ അവനെ വളർത്താൻ ആഗ്രഹം. പത്രോസിന്റെ പ്രതീക്ഷകളെല്ലാം തകരുന്നു. പക്ഷേ ഈശോ പറയുന്നു, ഇവൻ ഇവിടെ ധാരാളിത്തത്തിലായി ഇരിക്കും വളരാൻ പോകുന്നത്. എൻ്റെ ആഗ്രഹം അവന് യഥാർത്ഥ ദാരിദ്ര്യമാകുന്നു. എൻ്റെ രാജകീയ മേലങ്കി സമ്മാനമായി നൽകാമെന്നാണ്. നിനക്കാണെങ്കിൽ ഈ അടുത്ത നാളിൽ എൻ്റെ ഒരു സമ്മാനം ലഭിക്കുകയും ചെയ്തതാണല്ലോ. ഈശോ പറഞ്ഞുവിട്ട് വൃദ്ധനെയും സ്ത്രീയെയും കുറിച്ചന്വേഷിക്കുന്നു. അവർ ഇവിടെ ബഥനിയിൽ തന്നെയുണ്ട്. നീ എനിക്ക് തന്നെ അനുഗ്രഹം ഞാൻ അകലേക്ക് അകലേക്ക് വിട്ടുകളയുമെന്ന് വിചാരിക്കുന്നുവോ? ആ സ്ത്രീ തുണി നെയ്യുന്നു. ആ ജോലിക്ക് ഒരു പ്രത്യേക വശം വേണം. വൃദ്ധൻ ജോലി വേണമെന്ന് നിർബന്ധിച്ചതിനാൽ തേനീച്ച കൂടുകൾ അയാളെ അന്വേഷണത്തിന് വിട്ടുകൊടുത്തു. ഗുരുവേ, ആ കുട്ടിയെ വളർത്താൻ നല്ല ചെലവും വരും. എന്തെങ്കിലും ചെയ്യാൻ എന്നെ അനുവദിക്കുമോ? ലാസർ ചോദിക്കുന്നു. ചടങ്ങിനു വേണ്ട വസ്ത്രങ്ങൾ ഞാൻ കൊടുത്തുകൊള്ളാം. പത്രോസ് ഉറക്കെ പറയുന്നത് കേട്ട് എല്ലാവരും ചിരിക്കുന്നു. സമ്മതിച്ചിരിക്കുന്നു.
എനിക്കും മകളില്ലല്ലോ. അവന് ഏതാനും ചെറിയ ഉടുപ്പുകൾ ഉണ്ടാക്കി കൊടുക്കാനുള്ള ആശ്വാസം മാർത്തായ്ക്കും എനിക്കും അനുവദിക്കൂ. ഇത് കേട്ട് പത്രോസിന് ആകെ അലിവായി. ഉടുപ്പുകളോ? അവ കൊടുത്തുകൊള്ളൂ. എന്നാൽ ബുധനാഴ്ചത്തേക്ക് ഞാൻ വാങ്ങാൻ പോകുകയാണ്. ജോണുമായി ബാലൻ തിരികെ വന്നപ്പോൾ ഈശോ അവന്റെ പുതിയ പേരിനെക്കുറിച്ച് അമ്മയോട് പറയുന്നു. മേരി ആലോചിച്ചിട്ട് പറയുന്നു, മാർജിയ, ഈശോ രക്ഷിക്കുന്ന ആത്മാക്കളുടെ സമുദ്രത്തിൽ നീ ഒരു ചെറിയ നക്ഷത്രമാണ്. എത്ര മനോഹരമായ പേര്, ബാലൻ പറയുന്നു. മാർത്ത അവനെ വിളിച്ചു കൊണ്ടുപോയി. ലാസറിന്റെ ചെറിയ ഉടുപ്പുകൾ അവളുടെ അമ്മ സൂക്ഷിച്ചു വച്ചിരുന്നത് അവന് കൊടുത്തു. ഈശോയ്ക്ക് അമ്മയോട് ഒന്ന് സംസാരിക്കാൻ രാത്രി വരെ കാത്തിരിക്കേണ്ടി വന്നു. അവർ തനിച്ചായപ്പോൾ അവർ മട്ടുപ്പാവിലേക്ക് പോയി. അവിടെ ഇരുന്ന് അമ്മ ആഗ്ലയെ കുറിച്ച് പറയുന്നു. അവളെ ആരും അറിയാതെ സൂസന്നയുടെ വീട്ടിൽ ഏൽപ്പിച്ചിരിക്കുകയാണ്. അവൾക്ക് നിന്നോട് സംസാരിക്കണം. അമ്മേ, ഞാൻ തീർച്ചയായും അവളെ കാണാം. അവൾ അമ്മയെ സമീപിച്ചപ്പോൾ അമ്മയ്ക്കെന്തു തോന്നി? അറപ്പും സന്തോഷവും. നരകഗർത്തത്തിന്റെ വാതിൽക്കലാണെന്ന് എനിക്ക് തോന്നി. അതേസമയം നീലാകാശത്തിലേക്ക് ഞാൻ ആവാഹിക്കപ്പെടുന്നത് പോലെയും തോന്നി. ഇതുപോലുള്ള അത്ഭുതങ്ങൾ പ്രവർത്തിക്കുമ്പോൾ നീ തീർച്ചയായും ദൈവമാണ്. തെളിഞ്ഞു മിന്നിപ്രകാശിക്കുന്ന നക്ഷത്രങ്ങളുടെ താഴെ അവർ നിശബ്ദമായിരിക്കുന്നു. ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ ഏവർക്കും ബൈ.